ഇടുക്കിയിലും ഈ നടപടിക്രമങ്ങളൊക്കെ തുടങ്ങിയിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകും. ആഷിഖ, ബി എൽ ഒമാർ വീടുകളിൽ എത്തി തുടങ്ങിയോ?
അമൃത, ബി എൽ ഒമാർ വീടുകളിലേക്ക് എത്തി തുടങ്ങിയിട്ടില്ല. ആദ്യഘട്ടം എന്ന നിലയിൽ അതിനുള്ള ഫോമുകൾ, മൂന്ന് ഫോമുകളാണ് എസ് ഐ ആറിന്റെ ഭാഗമായി ഓരോ വീടുകളിലേക്കും എത്തിച്ചു നൽകുകയും നടപടിക്രമങ്ങളുടെ ഭാഗമായി പൂരിപ്പിച്ച് നൽകേണ്ടതുണ്ട്. അത്തരം ഫോമുകൾ ഓരോ വില്ലേജ് ഓഫീസുകളിൽ നിന്നുമായി ബി എൽ ഒമാർക്ക് കൈമാറുകയാണ്. അതിന്റെ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഞങ്ങളുള്ളത് കാരിക്കോട് വില്ലേജ് ഓഫീസിലാണ്. ഇടുക്കി തൊടുപുഴയിലെ കാരിക്കോട് വില്ലേജ് ഓഫീസിൽ ബി എൽ ഒമാർക്ക് അതത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഈ മൂന്ന് ഫോമുകൾ വിതരണം ചെയ്യുന്ന നടപടികളാണ് നടക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്ന ഇവരെല്ലാവരും തന്നെ ബി എൽ ഒമാരാണ്. സൂപ്പർവൈസറുടെ നേതൃത്വത്തിൽ മൂന്ന് ഫോമുകളാണ് ഇവർക്കെല്ലാവർക്കും കൈമാറുന്നത്. അവർ ആ ഫോമുകൾ ഓരോ വീടുകളിലേക്കും എത്തിച്ച് പൂരിപ്പിച്ച് നൽകുകയാണ്. ഓരോ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുകയും ഓരോരുത്തരുടെയും പേര് ചേർക്കേണ്ടത് കൂടുതൽ ചേർക്കേണ്ടതുണ്ടെങ്കിൽ ചേർക്കുകയും ഒഴിവാക്കേണ്ടതുണ്ടെങ്കിൽ ഒഴിവാക്കുകയും അത്തരം നടപടികളിലേക്ക് കടക്കുകയും ചെയ്തു. സാർ, എങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രൊസീജിയർ എങ്ങനെയാണ്?
നമുക്ക് ശരിക്കും ഇത് രണ്ട് ഫോം വെച്ചിട്ടാണ് ഒരു ബൂത്തിലേക്ക് കൊടുത്തു വിടുന്നത്. രണ്ട്, അത് അന്ന് രണ്ടായിരത്തി രണ്ട് ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട ആളുകളുടെ രണ്ട് ഫോം വെച്ച് കൊടുത്തു വിടുക. ഒരെണ്ണം നമ്മൾ അവിടെ നിന്ന് കളക്ട് ചെയ്ത് മേടിക്കുന്നു, ഒരെണ്ണം അവർക്ക് കൊടുക്കുകയാണ്.
ഓക്കെ, പുതുതായി പേര് ചേർക്കാനും പേര് ഒഴിവാക്കാനുമുള്ള രണ്ട് ഫോമുകളാണുള്ളത്.
അല്ല, നിലവിൽ voter list പേരുള്ള എല്ലാവരുടെയും ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. അത് നമ്മൾ കൊടുക്കുന്നു. അവരുടെ ഡീറ്റെയിൽസ് നമ്മൾ അവിടെ നിന്ന് കളക്ട് ചെയ്ത് മേടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അന്ന് ഈ ലിസ്റ്റ് തരാത്ത ആളുകളുടെ പേരാണ് നമ്മൾ ഇതിനകത്ത് ഒഴിവായി പോകുന്നത്.
ഇത് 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 നിലവിലൊരു ആശങ്ക നിലനിൽക്കുന്നത് പേരുകൾ വെട്ടിമാറ്റപ്പെടുമോ എന്നുള്ളതാണ്. ആ നിലയിൽ
ഇല്ല, ഒരിക്കലുമില്ല. അന്നുള്ള ആളുകളുടെ മുഴുവൻ പേരുകളും ഇതിനകത്ത് ഉൾപ്പെടും ഉൾപ്പെടും. അതിന് ആവശ്യമായ പന്ത്രണ്ട് ഡോക്യുമെൻറ്റുകൾ പറഞ്ഞിട്ടുണ്ട് ഇലക്ഷൻ കമ്മീഷൻ. അത് ഏതെങ്കിലും ഡോക്യുമെൻറ്റ്സ് ഹാജരായി കഴിഞ്ഞാൽ ഓൾറെഡി അവരുടെ പേര് ഇതിനകത്ത് ഉൾപ്പെട്ട് വരും.
ഇതിനുള്ള അപ്പീൽ സാധ്യത നിലനിൽക്കുന്നുണ്ടോ?
അപ്പീൽ സാധ്യതയുണ്ട്. നമുക്ക് ഇതിനകത്ത് ഇ ആർ ഒ ആണ് നമുക്ക് വോട്ടർ പട്ടിക ഇഷ്യൂ ചെയ്യുന്ന, പുതിയതായിട്ട് ഇറക്കുന്നത്. ഇ ആർ ഒക്ക് മുകളിലേക്ക് ബാക്കി കളക്ടർക്ക് അപ്പീൽ കൊടുക്കാം, അതിന് ഇലക്ഷൻ കമ്മീഷന് അപ്പീൽ കൊടുക്കാം. ഇതിനകത്തെല്ലാം അപ്പീൽ സാധ്യതയുള്ളതാണ്. ഒരിക്കലും ഒരാളുടെ മനഃപൂർവ്വമായിട്ട് ഒഴിവാക്കാൻ.
തീർച്ചയായും അമൃത, ആ നിലയിലാണ് കാര്യങ്ങൾ പറയുന്നത്. പ്രോസസ്സിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഈ ചൂടി ചുറ്റും കൂടി നിൽക്കുന്നവരെല്ലാവരും തന്നെ ബി എൽ ഒമാരാണ്. നിലവിലൊരു ആക്ഷേപം ഉയർന്നിരിക്കുന്നത് ബി എൽ ഒമാരെ മറ്റു തൊഴിലുകളിൽ നിന്ന് മാറ്റി നിർത്താനുള്ള കാര്യം മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റു ജോലി കൂടി ചെയ്യേണ്ട ഒരു അവസരം വരുന്നു. അതൊരു പ്രശ്നം ഉണ്ടാകുമോ?
പ്രശ്നം ഉണ്ടാക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഡീഷണൽ ചാർജ് വേറെ ആളെ ഏൽപ്പിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഓഫീസിൽ ഭയങ്കര തിരക്കാണ്. പക്ഷേ നമുക്കത് ചെയ്യാതിരിക്കാൻ വയ്യല്ലോ. അത് കാരണം വേറെ ആളെ ചാർജ് ഏൽപ്പിച്ചിട്ടാണ് പോന്നിരിക്കുന്നത്.
ഒരു ബൂത്തിൽ ഏതാണ്ട് ആയിരം ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളുണ്ടാവും. നിരവധി വീടുകൾ കയറി ഇറങ്ങേണ്ടി വരും. അതിനൊപ്പം മറ്റു ജോലി കൂടെ വരുമ്പോൾ വലിയ പ്രയാസം ഉണ്ടാകും അല്ലേ?
പക്ഷെ നമ്മൾ റിലീവ് ചെയ്ത് പോന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഓഫീസിൽ പോയിരുന്ന് ജോലി ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനൊരു ഇതാണ് സാഹചര്യമാണ്.
സാഹചര്യമുണ്ട്.
അത് കാരണം ഇനിയിപ്പം ബി എൽ ഒയുടെ ഡ്യൂട്ടി തന്നെ നമ്മൾ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഓഫീസിൽ ചെന്നിട്ട് ഓഫീസ് വർക്ക് ചെയ്യുക.
സാധാരണ ഇത്തരം ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള ജോലി വരുമ്പോൾ മറ്റു തൊഴിലുകളിൽ നിന്ന് ഒഴിവാക്കി തരാറുണ്ടല്ലോ. ഈ ഘട്ടത്തിൽ എന്താ ഇങ്ങനെ ഒരു ഇടപെടലുണ്ടായത്?
അല്ല, ഇത് ഒരു മാസത്തേക്ക് നമ്മൾ ഇതിൽ ഒഴിവാക്കിയിട്ടുണ്ട്, ജോലിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ വന്നേക്കുന്ന ഒരു കേസിൽ ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുവാണ്. അപ്പോൾ ആ പഞ്ചായത്ത് ഇലക്ഷൻ ജോലിയുള്ളവർ കൂടി ബി എൽ ഒ ഡ്യൂട്ടിയിലേക്ക് വരുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഒരു പ്രശ്നമായിട്ടുള്ളത്. ഒരു മാസത്തേക്ക് ഇപ്പോൾ നമുക്ക് പിന്നെ പഞ്ചായത്തിലെ ഇലക്ഷൻ കാര്യങ്ങളുമായിട്ട് ഉള്ള ഒരു തടസ്സം നേരിടുന്നുണ്ട്. പഞ്ചായത്തിൽ സ്റ്റാഫ് കുറവ് വരുന്നുണ്ട്. അതൊരു പ്രശ്നമായിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് വഴി.
നമ്മുടെ കീഴിൽ എത്ര വീടുകളുണ്ട്?
എൻ്റെ ആയിരത്തി ആയിരത്തി മുന്നൂറ്റി അറുപത് വോട്ടർമാരുണ്ട്.
എത്ര വീടുകളിൽ കയറി
അത് എത്ര എത്ര വോട്ടർമാരുടെ അടുത്ത് നമ്മൾ ചെല്ലണം. എല്ലാ വീട്ടിലും കയറി ഇത്ര വോട്ടർമാർക്ക് നമ്മൾ ഈ ഫോം വിതരണം ചെയ്യണം.
മൂന്ന് വട്ടം ചെല്ലണം എന്നുണ്ട്.
മൂന്ന് വട്ടം ഇവർ പറയുന്നാലും ചിലപ്പോൾ മൂന്ന് വട്ടത്തിലൊന്നും ചിലപ്പോൾ നിന്നൊന്നും വരില്ല. കാരണം ആൾക്കാരെ കണ്ടെത്തണം, നമ്മൾ ചെല്ലുമ്പോൾ അവരുണ്ടായിരിക്കണം, അവരെ കയ്യിൽ നിന്ന് ഇത് എഴുതി മേടിക്കണം കറക്റ്റായിട്ട്. അങ്ങനെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്.
തീർച്ചയായും അമൃത, ആ നിലയിൽ സംസ്ഥാനത്ത് എസ് ഐ ആറിന്റെ നടപടിക്രമങ്ങൾ ആവിച്ച് ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഫോമുകൾ കൈമാറി തുടങ്ങിയിരിക്കുകയാണ്. ഇനി ഇവിടെ സജ്ജരായിരിക്കുന്ന ബി എൽ ഒമാർ ഓരോ വീടുകളിലേക്കും എത്തി ഓരോ വോട്ടർമാരെയും കണ്ട് അവരുടെ പേര് വോട്ടർ പട്ടികയിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും ഇല്ലാത്തവരുടെ പേരുകൾ കൂട്ടിച്ചേർക്കുകയും മരിച്ചുപോയവർ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സ്ഥലം മാറിപ്പോയവർ ആ നിലയിലുള്ള ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും. ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണമാണ് നടക്കുന്നത്. പൂർത്തിയായ ഒരു മാസത്തോളം സമയമെടുക്കും. അത് അതേസമയം ബി എൽ ഒമാരെ സംബന്ധിച്ചൊരു ആശങ്കയെ നിലനിൽക്കുന്നുണ്ട്. അവരുടെ അഡീഷണൽ ജോലിയിൽ നിന്ന് അവരെ വിടുതൽ ചെയ്യാനുള്ള നീക്കം ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിൻവലിച്ചിട്ടുണ്ട്. ആ അതൊരു ഒരു അധിക ജോലി ഭാരം ബി എൽ ഒമാർക്ക് ഉണ്ടാകുമോ എന്ന ആശങ്ക കൂടി അവർ പങ്കുവയ്ക്കുന്നുണ്ട്.